ഇയ്യോബ് അദ്ധ്യായം 21. അതിന് ഇയ്യോബ് ഉത്തരം പറഞ്ഞു, എന്റെ വാക്ക് ശ്രദ്ധിച്ചു കേൾപ്പിൻ, അത് നിങ്ങൾക്ക് വിവേകത്തിനായിരിക്കട്ടെ. ഞാനും സംസാരിപ്പാൻ അനുവദിപ്പിൻ. ഞാൻ സംസാരിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പരിഹസിച്ചുകൊള്ളുവിൻ. ഞാൻ സങ്കടം പറയുന്നത് മനുഷ്യനോടോ? എന്റെ ആത്മാവ് വേദനിക്കുന്നതെന്ത്? എന്നെ നോക്കി അത്ഭുതപ്പെടുവിൻ, കൈകൊണ്ട് വായ് പൊത്തിക്കൊള്ളുവിൻ. ഓർക്കുമ്പോൾ ഞാൻ ഞെട്ടിപ്പോകുന്നു, എന്റെ ദേഹത്തിന് വിറയലുണ്ടാകുന്നു. ദുഷ്ടന്മാർ ജീവിച്ചിരുന്ന് വാർദ്ധക്യം പ്രാപിക്കുകയും അവർക്ക് ബലം വർദ്ധിക്കുകയും ചെയ്യുന്നത് എന്ത്?